നവചിന്ത സാംസ്‌കാരിക വേദി കോഴിക്കോട് സംഘടിപ്പിക്കുന്ന ആർട്ട് ഫെസ്റ്റ് നാളെ ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 9 മണി വരെ വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ രൂപപ്പെടുന്നതും സമൂഹത്തെ ബാധിക്കുന്നതുമായ പ്രതിഫലനങ്ങൾ നിരീക്ഷിക്കുക, ചർച്ചകളും സംവാദങ്ങളും സംഘടിപ്പിക്കുക, നാടൻ കലാരൂപങ്ങളെ പരിപോഷിപ്പിക്കുക എന്നീ ഉദ്ദേശങ്ങളോടെ രൂപീകരിച്ച സാംസ്കാരിക കൂട്ടായ്മയാണിതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പ്രസിദ്ധ പിന്നണി ഗായകനും സാംസ്കാരിക പ്രവർത്തകനുമായ വി.ടി. മുരളി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ഗായകൻ താജുദ്ദീൻ വടകര മുഖ്യ അതിഥിയാണ്. തുടർന്ന് വ്യത്യസ്ത നാടൻ കലാരൂപങ്ങളായ തുടിതാളം, കോൽക്കളി, ഒപ്പന, കളരി, നാടൻപാട്ട്, പടപ്പാട്ട് എന്നിവ അരങ്ങേറും. വൈകുന്നേരം 5 മണിക്ക് സാംസ്കാരിക കേരളം നടന്ന വഴികൾ എന്ന ശീർഷകത്തിൽ നടക്കുന്ന സാംസ്കാരിക സദസ്സ് പ്രശസ്ത എഴുത്തുകാരൻ പി.കെ. പാറക്കടവ് ഉദ്ഘാടനം ചെയ്യും. എ.പി. കുഞ്ഞാമു, എം.സി. വടകര, കടത്തനാട് നാരായണൻ മാസ്റ്റർ, ശശി ബപ്പൻകാട്, പൗർണമി ശങ്കർ, റോഷൻ ഹാരിസ്, പി.ടി. അഹമ്മദ്, സുബൈർ വാണിമേൽ എന്നിവർ പങ്കെടുക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരന്മാരെ ചടങ്ങിൽ ആദരിക്കും.
കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരുടെയും കലാകാരന്മാരുടെയും ഒരു പൊതുവേദിയാണ് നവചിന്ത സാംസ്കാരിക സമിതി. നവചിന്ത സാംസ്കാരിക വേദി നമ്മുടെ സാംസ്കാരിക രംഗത്ത് നഷ്ടപ്പെട്ടു പോകുന്ന കലാ സാംസ്കാരിക ജീവിത മൂല്യങ്ങളെ, അതിൻ്റെ സർഗഭാവനയെ തിരിച്ചെടുക്കാനുള്ള എളിയ ശ്രമം എന്ന രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കളിയും ചിരിയും ഒത്തുചേരലുകളും ഇല്ലാതാവുന്ന, പരസ്പരം അന്യരായിത്തീരുന്ന ആധുനിക ജീവിത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബാല്യങ്ങളിലെ, നമ്മുടെ ഇന്നലകളിലെ സാംസ്കാരിക കൊടുക്കൽ വാങ്ങലുകളുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പരസ്പര ആദരവിൻ്റെയും ആ മൂല്യങ്ങളിലേക്കുള്ള തിരിച്ചു നടത്തത്തിന് ഉതകുന്ന രീതിയിൽ കലാ സാംസ്കാരിക രംഗത്തെ കൂട്ടായ്മകൾ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് നവചിന്ത സാംസ്കാരിക വേദിയുടെ പ്രവർത്തനത്തിൻ്റെ പ്രധാനമായ ലക്ഷ്യം. നഷ്ടപ്പെട്ടു പോകുന്ന കലാരൂപങ്ങൾ നമ്മുടെ കലാജീവിതത്തിലെ കലാമേഖലകളിൽ മനുഷ്യൻ്റെ ജീവിത വ്യഥകളിൽ നിന്ന് രൂപപ്പെട്ടു വന്ന നാടൻ കലാരൂപങ്ങൾ മനുഷ്യൻ്റെ അതിജീവനത്തിന് പ്രാപ്തമാക്കിയ നമ്മുടെ സാധാരണ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ കോർത്തിണക്കുന്ന നമ്മുടെ സാഹിത്യ രൂപങ്ങൾ, ഇതിൻ്റെയൊന്നും പുതിയ പ്രവണതകളെ, അതിൻ്റെ പുതിയ ആവിഷ്കാരങ്ങളെ നമുക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമയങ്ങളധികവും സാംസ്കാരിക മേഖലകളിൽ ചെലവഴിക്കേണ്ട.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ടി.പി. മുഹമ്മദ്, ബാലൻ നടുവണ്ണൂർ, സുബൈർ സി.കെ., റൌഫ് ചോറോട് എന്നിവർ പങ്കെടുത്തു.